നമ്മൾ എവിടെ പോകുന്നു Joma's world?
നടക്കാൻ നടക്കാൻ നടക്കാൻ.
ഉം എങ്ങോട്ടാ നടക്കുന്നത് Joma's world?
എവിടാ? നടത്തിപ്പടിയോ?
കളത്തുപ്പടിയിലോട്ട്. നമുക്കൊരു ചായ കുടിച്ചിട്ട് തിരിച്ചു വരാം. എന്ത്? ഒരു ചായ കുടിച്ചിട്ട് തിരിച്ചു വരാം.
വേണ്ട, അങ്ങനെയാണെ വീട്ടിൽ പോവാ, ചെലവുകളൊന്നുമില്ല.
ഓ, എനിക്ക് ഇന്നലെ വെളിയിൽ പോയപ്പോ ചായ മേടിച്ചു തന്നില്ല.
ആ, ഇന്നലെ അവിടെ പോയി.
ഇന്നലെ എവിടെയോ പോയായിരുന്നു കണ്ണ് കാണിക്കാൻ.
ഞാനിപ്പോ എപ്പോഴും പോകുമ്പം അതൊന്ന് നടക്കുന്ന അഴുക്ക് സ്വഭാവം.
അല്ല അല്ല അല്ല, വൈകുന്നേരം നടന്ന് ജംഗ്ഷനിൽ പോയി ചായ കുടിക്കുന്ന നല്ല സ്വഭാവം.
കുടുംബം നോക്കാനുള്ള കുടുംബം നോക്കാനുള്ള ആമ്പിള്ളാരാ.
ഓ,
ഭാര്യയും പിള്ളാരെയൊക്കെ മെരുക്കി നല്ല നല്ലായിട്ട് നല്ല സ്വഭാവം പഠിപ്പിക്കേണ്ട ആമ്പിള്ളാരാ.
എന്നാ മെരുക്കി
അപ്പൊ അവര് കൊലക്കേറിയ പിന്നെ ബാക്കിയുള്ളവർ ഉഴപ്പായിരിക്കും.
കോലല്ലേ. ചായ കുടിക്കാൻ പോകുന്ന നല്ല കാര്യം.
ആ, അല്ലല്ല, ചായ വീട്ടിൽ പാല് വാങ്ങിച്ച് കുടിക്കുക കേട്ടോ.
ഇല്ല,
ആ,
പാച്ച് കെട്ടിയോ?
ഇല്ല,
അത് കെട്ടണം മേലായിരുന്നു. അതിനകത്ത് അമ്മ എത്ര കിലോമീറ്റർ നടന്നെന്ന് എഴുതി കാണിച്ചേനെ.
ആദ്യം ആ ആദ്യം അത് ഓർത്ത് അത് കഴിഞ്ഞ് ഡിസ്റ്റർബൻസ് ആകുമോന്ന് വെച്ച് ഞാൻ വേണ്ടെന്ന് വെച്ചു.
എത്ര കിലോമീറ്റർ, എത്ര സ്റ്റെപ്പ് എല്ലാം പറഞ്ഞേനെ.
അയ്യോ, കൊട എടുത്തില്ല.
ആ, ഓർക്കണ.
മഴ പെയ്താൽ എന്നെ എടുക്കും.
ആണ്ടമ്മ പള്ളിയിലച്ചന്മാര്.
കൊട എടുക്കണ്ടായിരുന്നോ? എവിടെ പോയി? എവിടെ പോയി? പണിക്ക് പോയതാ? എവിടെ?
ദേ ആ ബേബിച്ചന്റെ കടയുടെ അങ്ങപ്പുറത്ത്.
ആ, ദൈവം അനുഗ്രഹിക്കട്ടെ. സുഖല്ലേ? മോളുണ്ടോ ഇവിടെ? ആ,
അതാരാ Joma's world?
Bindu എന്ന് പറഞ്ഞു.
ബിന്ദു കോൻ ഹേ ബിന്ദു?
അവിടെ നമ്മുടെ വീട്ടിൽ പണിക്ക് വരുന്ന ഒരു സണ്ണി അച്ഛാന്ന് പറഞ്ഞ ജോജിയുടെ കൂടെ
ആ ആ പുള്ളി.
അതിന്റെ അതിന്റെ വൈഫ്.
അണ്ണ ബസ് വരുന്നുണ്ട്. ബസ്സൊക്കെ കയറി എങ്ങോട്ടേലും പോയാലോ? സ്റ്റേഡിയത്തിൽ പോയി നടന്നാലോ?
പോടാ, ഞാനില്ല സന്ധ്യക്കൊരിടത്ത്.
ഏ വാ വാ വാ. ഇപ്പൊ ഇപ്പൊ കൈ കാണിച്ച ബസ് സ്റ്റേഡിയത്തിൽ പോയി നടക്കാം.
ഞാനുണ്ടേ
ശ്ശെ, പോയി
ബാബുവിന്റെ ഭാര്യ.
പറ്റിച്ചോ?
പോയിട്ട് വന്നാ അഞ്ചമ്പതായില്ലേ? വീടല്ലേ, ഫോണൊന്നും നോക്കണം.
ഇവിടെ നിന്ന് അങ്ങനെ വണ്ടി വരുന്നു, വണ്ടി.
അമ്മയുടെ മോന്ത ഇങ്ങനെ ഇരിക്കുന്നേ, കൊള്ളത്തില്ല, അഴുക്ക് മോന്ത,
മാറ്റി ഉറങ്ങി എഴുന്നേറ്റല്ലേ
വെളുത്തിരിക്കുന്നു. നമ്മുടെ സ്കൂട്ടർ അവിടെ നിങ്ങൾ മേടിച്ചാലേ?
മാറി നടക്ക.
ഞാൻ സ്കൂട്ടർ മേടിച്ചോട്ടെ?
വേണ്ട വേണ്ട,
അതിനാ എനിക്ക് സ്കൂട്ടർ ഒന്ന് ഓടിക്കണം.
ഓഗസ്റ്റ് കഴിയട്ടെ.
ഓഫ്, ഞാൻ സ്കൂട്ടർ കുര്യച്ചൻ രണ്ട് ഒമ്പത് വയസ്സിൽ ഓടിച്ചല്ലോ.
ആ അവനും നീയും തമ്മിൽ എട്ട് വയസ്സ് വ്യത്യാസമായി.
ഒമ്പതോ പത്ത് വയസ്സോ? അതുകൊണ്ട് അതുകൊണ്ട്
ആ അതിൻ്റേതായ നോളജ്
പിന്നെ
നോളജ്
അതന്നെ ഞാൻ സ്കൂട്ടർ ഓടിച്ചാ കുഴപ്പം. ഞാൻ അമ്മേനെ കൊണ്ട് ഓടിപ്പിച്ചിട്ടുള്ളല്ലോ എപ്പോഴും.
പിന്നെ
അമ്മയുണ്ട് ഞാൻ ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ അല്ല എട്ടാം ക്ലാസ്സിൽ വെച്ച് എന്നെ ഓടിപ്പിച്ചല്ലോ നമ്മുടെ മുട്ടത്തേത്തെ മറ്റേ അതുവഴി.
ആ ആ
അമ്മയുണ്ട് ഒരു ദിവസം അമ്മ പുറകെ ഇരുന്നോളാം നീ ഓടിച്ചോന്ന് പറഞ്ഞിട്ട്.
അതെനിക്ക് വിവരമില്ല.
ഓ പിന്നെ
എവിടെ പോയി? എനിക്ക്
എന്നതാരാ?
രഞ്ജിത്തിന്റെ കണ്ട വാതിൽ വീടില്ലേ?
ആ
അത്
ആന്റിക്ക് അമ്മ ആരാന്ന് പോലും അറിയത്തില്ലായിരിക്കും.
അറിയാലോ.
ആര് പറഞ്ഞു? ചുമ്മാ പറഞ്ഞോളൂ.
ഇവിടം വരെ നടന്നപ്പോഴേ കാല് കഴിച്ചല്ലേ.
കുറച്ച് നടക്കണം. ഞാനൊക്കെ എല്ലാ ദിവസവും നടക്കുന്നുണ്ട്.
നാണം കണ്ടോ? നാണം അവന് അവക്ക് കേട്ടോ. ഏതാണ്ടൊരു ബന്ധമുണ്ട്, പക്ഷേ അവക്ക് നാണോ.
അതെ, അച്ചാച്ചനല്ലായിരിക്കുമല്ലോ, അങ്കിളായിരിക്കും അല്ലേ?
അതെ.
അങ്കിളായിരിക്കും.
ഉം.
ബാ പൊന്നെ, നമുക്ക് നടക്കാൻ പോവാം. ബാ ബാ, അമ്മച്ചിയുടെ കൂടെ നടക്കാൻ പോവാം. ബാ.
അവള് അവള് വരും.
അതാര് വിളിച്ചാലും കൊച്ചേ കൂടെ വരും.
ആണല്ലേ?
അങ്ങനെയാ.
ആ അങ്ങനെയല്ലേ?
ആ വിളി വിളിക്കാ.
കൺവീനിയന്റ് അല്ലേ?
നിങ്ങൾക്ക് അവളമാരെയും കയറി കയറി കണ്ടാലോ അവിടെ?
ഏത്? ഓ കുളിച്ചിട്ടൊന്നുമില്ല.
ഓ അതൊന്നും കുഴപ്പമില്ല. അവിടെ എന്തായിരിക്കും? ആണ്ടാ മാങ്ങ മാങ്ങ മാങ്ങ. നമ്മളിപ്പോ എവിടെയായി?
നമ്മളെ തന്നെ എടുക്കാതെ കാഴ്ചകളൊക്കെ എടുക്കും.
കാഴ്ച കണ്ടവാട്ടെ കണ്ടം.
വണ്ടി നോക്കിയാണ് വലതുവശത്തൂടെ ആയിരുന്നു വണ്ടി പുറകിൽ കൂടെ വരുമ്പോ ശ്രദ്ധിക്കാതെ നടക്കുമ്പോ റോഡിന്റെ റൈറ്റ് സൈഡിൽ കൂടെ ഒക്കെ നടക്കണ്ടത്.
അങ്ങനെയൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും നടന്നു. വണ്ടി ഇടിക്കാതിരുന്നാ മതി.
അങ്ങനെ പറ്റത്തില്ല. പഠിക്കുന്നത് നമ്മളെങ്ങനെയാ?
എങ്ങനെയാ
വലത്തിൽ കൂടെ നടക്കുന്നത്.
ആണോ? ഇവിടെ വെള്ളം പൊങ്ങുന്ന സ്ഥലമാന്നൊക്കെ പറഞ്ഞു. ആണ്ടമ്മ അവിടെ ഒരു വീട് പണിയുന്നു.
നീ കാണിച്ചു കൊടുക്ക് വെള്ളം പോകുന്നു എന്റെ റോഡൊക്കെ.
മണമാ.
വെള്ളം കുടിക്കാൻ പൈപ്പ്. വെള്ളം ഇങ്ങനെ ഈ കലുങ്കിന്റെ പൊക്കത്തൂടെ വരും കേട്ടോ. വന്ന് റോഡില് ആരണ്ട് മുട്ടിന്റെ താഴെ വരെ ആവും അല്ലേ?
അവിടെ ഇവിടം വരെ.
ഇവിടം വരെ അല്ലേ? ആ.
ഇവിടെയൊക്കെ വെട്ടി തെളിച്ചിട്ടതായിരിക്കും, ഇപ്പൊ ഒന്നുമില്ല.
ഉം. ഇതാണ് മില്ല്, ഞങ്ങളുടെ വീട്.
കുര്യച്ചനും മറ്റേ ആ ചേട്ടനും നെബിൻ ചേട്ടനൊക്കെ എപ്പോഴും ചൂണ്ടിയിടുന്ന സ്ഥലമായത്.
ഞങ്ങളുടെ വീടിന്റെ ഇപ്പുറത്തുള്ള മില്ല്, തടിമില്ല്.
യെസ്, നല്ല മണ്ണ്.
ഇവിടം വരെ നടന്നാ അറിഞ്ഞില്ലേ? അയ്യടെയൊക്കെ നമ്മളിങ്ങനെ നടക്കുന്നോണ്ട് അല്ലേ?
ഇത് ആനത്താനം ബോർഡർ. ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് കാല് വെച്ചാ പിന്നെ
ഇത് ഇതിന് അങ്ങനെയല്ല. ഉം. ഇവിടെ
പിന്നെ ഇവിടെ
ആ ബോർഡറാണല്ലോ, അത് ഇനി ചിദംബരം പടിയല്ലേ
അമ്മയ്ക്ക് അറിയത്തില്ല.
അവരുടെ ആ, ആ ബോർഡറിലുള്ള കൺസ്യൂം മറ്റേ ഉം, ഞാൻ പറയുന്നതിന്
എന്നാ എന്നാ
ഉം, ആ സാധനം ബോർഡാ ബോർഡറിലുള്ള.
എനിക്കറിയത്തില്ല. എന്നാ
അയ്യടാ എന്നാ രസാ പൂ നോക്കി.
ട്രാൻസ്ഫോർമർ ആണോ?
ആ ട്രാൻസ്ഫോമർ കൺസ്യൂമർ ഞാൻ പറഞ്ഞു. അതെ, ഇത് കണ്ടോ, പൂ കണ്ടോ, എന്നാ രസാ.
ബ്യൂട്ടിഫുൾ.
സ്ഥലങ്ങൾ കാണിക്കേ. നമ്മള് നടക്കണം. പതുക്കെ വർത്താനം പറഞ്ഞ റിലാക്സ് ചെയ്ത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാ പിന്നെ
നമ്മളിനി ചെല്ലുന്ന മാത്തച്ഛന്റെ മലർവാടിക്കട.
വ്ലോഗ്.
ഹോ, ഇനി ജോൺസൺ അങ്ങനെ ഒരു വർത്തമാനം.
വണ്ടറ ചാണ്ടീസ്, ചാണ്ടീസ് വേൾഡിലെ
എവിടെ? ആ വേൾഡിലെ ഒന്നും അല്ല.
വേൾഡിലെ മൂന്നാമത്തെ ആ, മറ്റേ നമ്മുടെ ആ മൂന്നാറിലെ ഇല്ലേ, മൂന്നാറിലെ ചാണ്ടീസ് വേൾഡിലെ മൂന്നാമത്തെ ചാണ്ടീസ് വിൻഡി
പിന്നെ ആ മൂന്നാമത്തെ എന്നതാ?
മൂന്നാമത്തെ ഹോട്ടലുകളുടെ ഫെസിലിറ്റീസും കാര്യങ്ങളും എല്ലാ ഗുണങ്ങളും ഉള്ള അവാർഡ് കിട്ടിയ ഇത് കുടുംബയോഗത്തിൽ ഇട്ടിട്ട് കുടുംബ ഏ വേൾഡിലെ ആന്ന് കുടുംബയോഗത്തിൽ ഇട്ടിട്ടുണ്ട്.
വേൾഡിലെ ഒന്നും ആയിരിക്കുമല്ല, വേൾഡിലെ ഒന്നും ആയിരിക്കുമല്ല.
നീ എന്നെ അത് നോക്കാഞ്ഞ
പിന്നെ വേൾഡിലെ ആയിരിക്കണമെങ്കിൽ എന്നാ ഇതായിരിക്കണം.
നീ അടിച്ചു നോക്ക്, ഗൂഗിളിലൊക്കെ വന്നിട്ടുണ്ട്, അടിച്ചു നോക്കിയോ?
നമുക്ക് നോക്കാം, ഇപ്പൊ നോക്കണ്ട, കുറച്ച് കഴിയട്ടെ.
ആ അത് സെവൻ സ്റ്റാർ.
ഏത്?
അത് നീ ഒന്ന് അടി
ഓ പിന്നെ ഈ ലോകത്തൊറ്റ സെവൻ സ്റ്റാർ ഹോട്ടൽ.
ഇയാളൊക്കെ കഴിക്കുന്നില്ലേ?
യൂട്യൂബിൽ ലൈവ് പോയാലോ?
നടന്നോണ്ടില്ല ഇവ.
നമ്മളിപ്പോ നടന്ന് എവിടെ എത്തി? വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ നടന്നു.
കളത്തിപ്പോയി
നമ്മൾ ഒരു കിലോമീറ്റർ നടന്നല്ലേ?
ഒന്നര.
ഒന്നര ഒന്നര കിലോമീറ്റർ. Joma's world ഇത്ര നേരം പിടിച്ചു നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല അല്ലേ? ആണ് കീക്കി അടിക്കുന്നത്. ഏതാണ്ടോ വരുന്നുണ്ടല്ലോ അത് വഴി. സ്കൂട്ടർ.
കളരിക്കക്കാരുടെ സ്ഥലം ഇത്.
എന്നത് ഇതോ?
ഇത്
വാവ്.
ഇതാ ലുലു മോളിന് വേണ്ടി.
ഇതോ
എത്ര ഏക്കറുണ്ടെന്ന് വെച്ചാ
ഇതോ ഇത്രയത്തിലൊന്നും ലുലുമാള് തികയുവേല. അതിനെ പിന്നെ മേടിക്കാന്
വില കൂട്ടിക്കണം.
കള്ളന്മാര്.
ആ
ഏ
നമുക്ക്
ഇത് കൊറേയൊന്നും ഇല്ലമ്മ.
നടന്നു വരായിരുന്നു.
നടന്നോ എങ്ങോട്ട്? ഓ ലുലുമാൾ ഇവിടെ ആയിരുന്നെങ്കിൽ
നോക്ക് എന്തുമാത്രം സ്ഥലം ഉണ്ടെന്ന്. അതൊക്കെ അവരുടെ വീടാ.
അവിടെ ഒരു വീട്. അതന്നെ അങ്ങനെ
കാല് കാല് കാലിന്റെ ഇവിടെ നിന്നൊരു പിടുത്തം.
ചായയൊക്കെ കുടിച്ചതിന് മാർക്കുള്ളൂ. ബൂസ്റ്റ് കുടിക്കാം, ബൂസ്റ്റ്.
ശരിക്ക് പിടി.
എന്നത് കുരിയച്ചന്റെ ജിമ്മാണ്ട മേളി. ടൗണിലെത്തി ഗായ്സ്. ടൗൺ നമ്മൾ നമ്മുടെ ബജ്ജി കടയിലെത്തി ഗായ്സ്. കാണിച്ചു തരാം. ഗ്ലൗസ്.
ഓല ഓ ലാന്ന് ഏതാണ്ട് ഓല.
എന്നതായിരിക്കും.
അതാണ് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പരിപാടി. അങ്ങനെ അത്
ഏ
നോക്കിക്കേ.
പുതിയ പരിപാടിയാണോ? പുല്ലുകൾക്കിടയിൽ പുല്ലുകൾ
ജ്യോതി ആന്റിയുടെ വീട് ഇതുവഴിയാണ്ടല്ലേ?
കിടയിലൂടെ പുല്ലുകൾ കൾക്കിടയിലൂടെ.
അയ്യോ, തിരിച്ച് വീട് വരെ നടക്കണമല്ലോ.
ജിബുവിന്റെ ഇതാ നന്മ.
എവിടെ?
ദേ അത് കാറ് കിടക്കുന്നുണ്ട്.
ഒന്നും എഴുതിയിട്ടില്ലല്ലോ, ബോർഡൊന്നും ഇല്ലല്ലോ. രാത്രി ആയല്ലോ.
ഇത് കെ കെ റോഡാട്ടോ. ഞങ്ങള് വീട്ടിൽ നിന്ന് നടന്ന് കെ കെ റോഡിൽ വന്നു. ഞങ്ങളുടെ ഹോസ്പിറ്റലില്ലേ വെൽഫാസ്റ്റ്, അവിടെ വരെ വന്നു. ഇനി ചെന്ന് കുളിക്കുക, പ്രാർത്ഥിക്കുക, കഞ്ഞി കുടിക്കുക, കിടക്കുക. കിടക്കുന്ന എപ്പോഴാ?
രാത്രി.
ട്വൽവ് ഓ ക്ലോക്ക്.
യെസ്,
പഠിച്ചോണ്ടിരുന്നപ്പോ ടു ടു ഓ ക്ലോക്ക്.
അതെ. യാ പോയേനെ.
ഇത് വടവാതൂര. ഞങ്ങൾ അവിടെ വരെ വന്നു.
അവിടെ നിൽക്കുന്നു.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. പറ,
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ നടപ്പ്?
Good, it was too good experience.
Oof അമ്പോ,
So sweet, so nice.
so സ്വീറ്റോ?
ഊഞ്ഞാലാടട്ടെ,
ആ, എന്റെ ഊഞ്ഞാല് പൊട്ടിക്കരുത്, എന്റെ ഊഞ്ഞാല് പൊട്ടുന്നു.
ആടിക്കൊണ്ട്. കയ്പൻ കോവയ്ക്ക, കയ്പൻ കോവയ്ക്ക, കയ്പൻ കോവയ്ക്ക. കയ്പ ഇത് തിന്നുവാണെങ്കിൽ ഭയങ്കര ടാസ്കാണ്.
ടാസ്ക തിന്നണ്ട,
ഞാൻ തിന്നണോ?
വേണ്ട വേണ്ട വേണ്ട, ഒന്നും തരത്തില്ല, എൻ്റെ ഒന്നും ഇല്ല തരാൻ.
എന്നാ തരും? ഇല്ല, സോറി.
ആ ചുമയാ, ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞതാ ഞാൻ.
കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന അറുപത് രൂപ മുടക്കി എനിക്ക് ബോ വാങ്ങിച്ച, അല്ല ബുഷ് വാങ്ങിച്ചല്ലേ?
സ്ക്രഞ്ചി, സ്ക്രഞ്ചീസ് എന്നതിന് പറയുന്നത്.
ഏ ആ സ്ക്രഞ്ചീസ് ബുഷ്
ആ അത് മേടിച്ചു.
കഴി കഴിക്കട്ടെ, പിന്നെ തന്നാ മതി, പെൻഡിങ് ഇട്ടാ മതി.
ആയിക്കോട്ടെ.
ഏ കഴിക്കണോ?
ആ കഴി.
വേണ്ട,
ആൾക്കാരെ പറ്റിക്കാന്
കോഴിക്ക് അരിഞ്ഞു കൊടുക്കാം.
നമ്മെക്കൊണ്ട് പറ്റുമല്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ.
പറ്റും.
എന്നാ കഴി.
പിന്നെ വാ ഇപ്പം പെട്ടെന്ന് മുറി തുറന്ന് വെള്ളം എടുക്കാൻ പറ്റത്തില്ല, അടച്ചിട്ടിട്ട് അകത്ത് കയറിയില്ല അവള്.
ആ എന്നാ ഇത് പിടി, ഇത് പിടിച്ചോണ്ട് ചെയ്. എന്നാ ഇവിടെ പിടി, ഫോൺ പിടി, ഞാൻ വീട് തുറക്കട്ടെ.
ഏ എന്തിനാ?
ഫോൺ പിടി, ഞാൻ വീട് തുറക്കട്ടെ. ക്യാമറ പിടിക്കാതെ ഈ അറ്റത്ത് പിടി. ആണ്ടെ ആണ്ടെ ആണ്ടെ, അതാണ് തല തിരിച്ച് പിടിക്കുന്നു. ആ കൈ കൊണ്ട് പിടി. വീഡിയോ എടുക്കാനും ഞാൻ പഠിപ്പിച്ചു തന്നു. ആ അങ്ങനെ പിടി,
എൻ്റെ കയ്യിൽ കോവയ്ക്കല്ലേ.
പിടിച്ചോ. നിൽക്കാൻ ഫോക്കസ് കിട്ടും. ഇച്ചിരി തല പിടിച്ച് ചെരിച്ചു പിടി, ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ. ആ ഞാൻ വീട് തുറക്കട്ടെ. ആ കളയും.
പെട്ടെന്ന് തുറക്കണേ, വെള്ളം കുടിക്കണം.
കയ്പുള്ള അല്ലായിരിക്കും. കയ്പാണോ? പിന്നെ
തുറക്ക്. ഫുള്ള് കഴിക്കണോ?
ചാവി കിട്ടുന്നില്ല,
ആ ഫുള്ള് കഴിക്കണോ?
ചാവി കിട്ടുന്നില്ല.
ഫുള്ള് കഴിക്കണോ?
ആ കഴിച്ചോ. ചാവി കിട്ടുന്നില്ല. ചാവി
എടുക്ക എടുക്ക്. അഗ്രി അഗ്രി
പിന്നെ അഗ്രിയോ?
അഗ്രി അഗ്രി.
അഗ്രിയോ? അഗ്രി എന്നാ? അഗ്രി എന്നതാ?
ചാവിയുടെ പേര്.
ഓ ചാവിയുടെ പേര്. തുറന്നു.
സാഹസം കാണിക്കാൻ ആരും പറഞ്ഞില്ലല്ലോ.
ഷൂ ഊരി വെക്കട്ടെ.
ഓക്കെ.
അതിട്ടോണ്ട് പോ, കേറാതെ
ഞാൻ ഷൂ മാത്രമേ വെക്കാവുള്ളൂ.
പിടിച്ചോ. മൊത്തം കഴിക്കണ്ടല്ലോ.
അങ്ങനെ വീട്ടിലെത്തി ഗായ്സ്. വീഡിയോ അവസാനിപ്പിക്കട്ടെ.
ഉം, ഉം.